നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ലക്ഷ്മിയമ്മ പൂജാമുറിയില് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. ആ സമയത്താണ് മൂർത്തി അങ്ങോട്ടേക്ക് വരണേ. ലക്ഷ്മിയമ്മ പൂജാമുറിയിലാന്ന് കണ്ടപ്പം മൂർത്തി അവിടെ കാത്തു നിന്നു. അങ്ങനെ ലക്ഷ്മിയമ്മ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, ലക്ഷ്മി മാഡം, കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ആരും അറിയാൻ പാടില്ല. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, എനിക്കറിയാം, ഒരു കാരണവശാലും അത് പുറത്താവില്ല. ആ അങ്ങനെ പുറത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. ഒരുപക്ഷെ ലക്ഷ്മി മാഡത്തിന് പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ജീവിതം തകർന്നു പോകും. മൂർത്തിക്ക് അത്ര സ്നേഹം ലക്ഷ്മിയോടുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. സേതു അവിടെ ചെന്ന കാര്യവും കല്യാണം ക്ഷണിച്ച കാര്യവും സ്വന്തം മകനാണ് അവിടെ വന്നേന്നുള്ള കാര്യമൊക്കെ മേലെടുത്ത് വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്. അത് ലക്ഷ്മിയമ്മ പറയുകയും ചെയ്തിട്ടുണ്ട്, നീ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ഭൂമി ജീവിച്ചിരിക്കാൻ പറ്റില്ല. അപ്പൊ അതുപോലെ എന്തോ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ആ മേലെടുത്ത് തറവാട്ടിലുണ്ട്. പക്ഷെ ലക്ഷ്മിയമ്മ അതാരോടും പുറത്തിതുവരായിട്ടും പറയാതിരിക്കുക. മൂർത്തിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, മൂർത്തി കാര്യസ്ഥനാണല്ലോ. പിന്നീട് മൂർത്തി പറഞ്ഞു, ഒരു കാര്യമുണ്ട് ലക്ഷ്മി, ശൈലജ മാഡം ചിലപ്പോ ചോദിച്ചെന്നിരിക്കും. സെക്യൂരിറ്റിക്കാരൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കും. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിലും എന്തേലും പറഞ്ഞ് തടി തപ്പാവുള്ളൂ. അത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, ശരി അങ്ങനെ ചെയ്തോളാം. ഇനിയിപ്പം നമ്മൾ ഇവിടെ വെച്ച് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പോലും പാടില്ല. ഇവിടുത്തെ ചുവരുകൾക്ക് പോലും ചെവിയുണ്ട്. അങ്ങനെയാണെങ്കിൽ പുറത്ത് ലീക്കായ പ്രശ്നവും അത് മാഡത്തെ ബാധിക്കുന്ന കാര്യമാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശൈലജ അങ്ങോട്ടേക്ക് വരുന്നേ. അവരൊരു ക്രൂരായ കഥാപാത്രമാണെന്ന് തോന്നുന്നത്. അവർക്ക് ലക്ഷ്മി മാഡത്തിന് ഇഷ്ടമില്ല. ലക്ഷ്മിയെ കണ്ണെടുത്താൽ കാണത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ചില ശാപവാക്കുകളൊക്കെ പറയുന്ന കേൾക്കാം. നീ ഇങ്ങോട്ടേക്ക് വലതുകാല് വെച്ച് വന്നതിന് ശേഷം ഈ കുടുംബം ഇങ്ങനെയായി പോയത്. അങ്ങനെ അവരങ്ങോട്ട് വന്നപ്പോ മൂർത്തി ലക്ഷ്മിയെ സംസാരിച്ചിരിക്കുന്ന കാഴ്ച കണ്ടേ. എന്താ രണ്ടുപേരും കൂടെ ഒരു ഗൂഢാലോചന? പെട്ടെന്ന് മൂർത്തി പറഞ്ഞു, ഏയ് ഒന്നുമില്ല, ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. ഉം നിങ്ങൾ രണ്ടു തമ്മിൽ പറയുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ സീക്രട്ട് എന്തേലും ആണെങ്കിൽ എത്ര മൂടി വെച്ചെന്ന് പറഞ്ഞാലും അത് പുറത്തു വരും. പറഞ്ഞ മനസ്സിലായല്ലോ. പിന്നെ ഇവളുടെ സ്വഭാവം എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതിരിക്കുന്ന നല്ലത് എന്ന് പറഞ്ഞിട്ട് ശൈലജ അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് ലക്ഷ്മിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മൂർത്തി പറഞ്ഞ്, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഇനി എന്താണെങ്കിലും സേതു ഇങ്ങോട്ടേക്ക് വരാൻ വഴിയില്ല. സേതുവിന് അമ്മേനെ ഒന്ന് കാണണമെന്ന് തോന്നി, ചിലപ്പോ കല്യാണം വിളിക്കാനും കൂടെ ആയിരിക്കും വന്നിരിക്കുന്നത്. പിന്നെ അയാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി ഒരിക്കലും അമ്മയെ കാണാനെന്നും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരില്ലെന്ന്. ആ സമയം ലക്ഷ്മി പറഞ്ഞു, ആഗ്രഹമുണ്ട് എനിക്ക് അവനെ കാണാതിരിക്കണമെന്ന്. അവൻ വന്നു പോയതിനു ശേഷം എന്താണെന്നറിയത്തില്ല മൂർത്തി, എനിക്ക് വല്ലാത്തൊരു ടെൻഷനാ. എന്റെ മകനെ കണ്ടതിന്റെ ആയിരിക്കും എനിക്ക് വീണ്ടും അവനെ കാണാൻ തോന്നുന്നുണ്ട്. ഒരു പക്ഷെ കുറെ കാലത്തിന് ശേഷം അമ്മയെ കാണാൻ വന്നല്ലേ അവന്. അവൻ പ്രതീക്ഷ പോലെ ഒന്നും എനിക്കവനെ ഒന്ന് ചേർത്ത് പിടിക്കാനോ എന്തിനേറെ എനിക്ക് ഒരുള്ള ചോറ് വാരി കൊടുക്കാനോ പോലും പറ്റിയില്ല. എന്റെ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു.
ഞാൻ ഓരോ ഓരോ ദിവസവും മനസ്സിൽ സ്വപ്നം കണ്ട് താലോലിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഒന്നും നടന്നില്ലോ, ഒന്നും മോനെന്ന് വിളിക്കാൻ പോലും എനിക്ക് പറ്റിയില്ലോ. അതൊക്കെ ഓർക്കുമ്പോ എനിക്കൊരു വല്ലാത്ത നെഞ്ചിടിപ്പാ. മൂർത്തി പറഞ്ഞു, തൽക്കാലത്തേക്ക് അതിനൊന്നും പോണ്ട, ഒരു കാര്യം ചെയ്യാം, ഞാൻ കൂടുതലായിട്ട് അന്വേഷിക്കാം. ലക്ഷ്മിമാടെ സമാധാനമായിട്ട് ഇരിക്കുക. ഇനി കല്യാണം വിളിക്കാൻ വന്നാന്നല്ലേ അറിഞ്ഞത്, കല്യാണം എന്തായെന്നൊക്കെ ഞാനൊന്ന് അന്വേഷിക്കട്ടെ, ഇപ്പൊ സമാധാനമായിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞ് ലക്ഷ്മിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് പൊന്നുമടത്തില് നിശ്ചയത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പൊ വാക്കുറപ്പിക്കലും ഇനി മുഹൂർത്തം കുറിക്കലും കാര്യങ്ങളോ. ഇന്ദ്രനാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയാ, എങ്ങനെയെങ്കിലും കല്യാണം മുടക്കിയല്ലേ മതിയാവുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് കച്ചു കെട്ടി ഇറക്കിയ ഇന്ദ്രൻ. ഇത്രയും കാലം കാത്തിരുന്ന അതിനു വേണ്ടിയിട്ടാ. ഋതുവിനെ കല്യാണം കഴിച്ചത് പോലും സേതുവിന്റെ പല്ലവിയുടെ വിവാഹം മുടക്കാനാ. അവളെ പ്രഗ്നന്റ് ആക്കിയതും അതിനായിരുന്നു. പക്ഷെ ഋതുവിന് അതൊന്നും അതൊന്നും മനസ്സിലായിട്ടില്ല. ഋതു ഇപ്പോഴും ഇന്ദ്രൻ പറയുന്ന കേട്ട് അതെല്ലാം വിശ്വസിച്ചിരിക്കും. കല്യാണം കഴിഞ്ഞ സേതുവിനും പല്ലവിയെ അവിടെ നിന്ന് അടിച്ചിറക്കണമെന്ന് ഇന്ദ്രൻ പറഞ്ഞിരിക്കുന്ന, ഒരു കാരണവശാലും അവരിവിടെ കാണില്ലെന്ന്. അത് ഋതു വിശ്വസിച്ചു. ഋതുവിന്റെ വിചാരം എന്താ, ഇന്ദ്രൻ പറയുന്നല്ല ശരി. അങ്ങനെ ജോളിസിലൊക്കെ വന്നു. ഈ സമയത്ത് കല്യാണ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് അവര് തമ്മില്. ഉം മുകുന്ദൻ മാഷും ശോഭയും പൂർണിമയൊക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇടയ്ക്ക് ഒരു രാജലക്ഷ്മി പറഞ്ഞു, കല്യാണമൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്, കല്യാണത്തിന് ഒരു നൂറ് പവനെങ്കിലും പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വേണം. ഇത് കേട്ടപ്പോ എല്ലാരും പരസ്പരം നോക്കി. പെട്ടെന്ന് ശോഭ ചോദിച്ചു, നൂറ് പവനോ? അതെ, നൂറ് പവൻ വേണം. എന്താ, പൊന്നും പണം പോലെ വലിയൊരു കുടുംബത്തിലേക്കല്ലേ കെട്ടിച്ചുവിടണേ, മാധവമേനോന്റെ മകനല്ലേ സേതുമാധവൻ. അപ്പൊ അതിന്റെ നിലയ്ക്കും വിലയ്ക്കും ഒത്തൊരു കല്യാണം വേണം നടക്കാനായിട്ട്. പിന്നെ പോരാത്തിന് സെക്കൻഡ് മാരേജും കൂടെ അല്ലേ. ഇത് കേട്ടപ്പോ ശോഭയ്ക്ക് അടിമുടി അങ്ങോട്ട് വിറഞ്ഞു കയറി. അച്ചു പറഞ്ഞു, അതെ ഞങ്ങള് പെണ്ണിനെ മോഹിച്ചേ, അല്ലാതെ സ്വർണ്ണമല്ല. ഞങ്ങൾക്ക് സ്വർണം പണം ഒന്നും വേണ്ട. പല്ലവി പല്ലവിയുടെ കുറെ സ്വർണം ഉണ്ടായിരുന്നു, അത് ഋതുവിന് വേണ്ടി കൊടുത്തായിരുന്നു, ഋതുവിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട്. കാരണം ആ സമയത്ത് ബാങ്ക് ഫ്രീസ് ആയിരുന്നോണ്ട് പണമൊന്നും ക്യാഷൊന്നും എടുക്കാൻ പറ്റില്ല, അക്കൗണ്ട് ഫ്രീസ് ആയിരുന്നോണ്ട്. അപ്പൊ അതുകൊണ്ട് പണം എടുക്കാൻ പറ്റാത്തോണ്ട് സ്വർണ്ണമൊന്നും വാങ്ങാൻ പറ്റിയില്ല. അച്ഛൻ്റെ കയ്യിലിരുന്ന സ്വർണവും അതുപോലെ തന്നെ പല്ലവിയുടെ കയ്യിലിരുന്ന സ്വർണ്ണമൊക്കെയാണ് ഋതുവിന്റെ കല്യാണത്തിന് കൊടുത്തത്. പക്ഷെ അന്ന് അത് വാങ്ങാനായിട്ട് പൂർണിമ തയ്യാറായില്ല. പക്ഷെ നിർബന്ധിച്ചു കൊടുക്കുക ചെയ്തേ തന്റെ കല്യാണത്തിന്. അല്ലേലും സേതുവേട്ടൻ സ്വർണവും പണവും ഒന്നും കണ്ടിട്ടില്ല തന്നെ സ്നേഹിച്ചത്. അതൊന്നും ഇല്ലെങ്കിലും കൈ പിടിച്ചു കൊടുത്താൽ സേതുവായിട്ട് സ്വീകരിക്കും എന്നുള്ള കാര്യം പല്ലവിക്ക് നന്നായിട്ടറിയാം. പിന്നെ തന്റെ സ്വർണമൊക്കെ ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് ഈ കുടുംബത്തിലെ സേതുവിന്റെ പെങ്ങൾക്ക് കൊടുത്തെന്നോർത്ത് ഒരു കുഴപ്പമില്ല. ആ ഒരു വിചാരമായിരുന്നു പല്ലവിയുടെ മനസ്സിൽ അന്നും ഉണ്ടായിരുന്നേ. അങ്ങനെയുള്ള പല്ലവിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്താണ് പൂർണിമ ഈ കാര്യം പറയണേ. പിന്നെ അച്ഛനൊക്കെ സഹിക്കാൻ പറ്റുമോ? അച്ചു പറഞ്ഞു, ഇവിടെ സ്വർണത്തെ പണത്തെക്കുറിച്ച് ആരും പറയണ്ട. അപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, എന്നാലും അതല്ലല്ലോ, പൊന്നുമടത്തിന് അന്തസ്സിനെ ചേർന്നൊരു ബന്ധം എടുക്കുമ്പോ അത്യാവശ്യം ആൾക്കാരൊക്കെ ചോദിക്കില്ലേ എത്ര പവൻ കിട്ടിയെന്നൊക്കെ. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, അതെ ചോദിക്കുന്നവരൊക്കെ ചോദിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾക്ക് പെണ്ണിനെ മതി, ഞങ്ങൾ സ്വർണവും പണം കണ്ടിട്ടല്ല രാജലക്ഷ്മി ഈ ബന്ധമായിട്ട് മുന്നോട്ട് പോകുന്നേ.
ശോഭ പറഞ്ഞു, രാജലക്ഷ്മിക്ക് വിചാരം ഉണ്ടായിരിക്കും കുറെ സ്വർണം മേടിച്ച് വേണമെന്ന്. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക, രാജലക്ഷ്മി അങ്ങനെ ചെയ്തു. പക്ഷെ എന്റെ മോൾക്ക് ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ കൊടുക്കുള്ളൂ. എന്റെ ഭർത്താവ് ഒരു പാവ സ്കൂൾ മാഷാ, മാഷിനെ കൂടെ പറ്റാവുന്ന രീതിയിൽ കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളാ. ഞങ്ങളുടെ കാലശേഷം ഞങ്ങൾക്കുള്ള സ്ഥലവും വീടുമൊക്കെ രണ്ട് പെൺമക്കൾക്കായിട്ട് തുല്യമായിട്ട് കൊടുക്കും. അത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏക്കറ കണക്കിന് അങ്ങോട്ട് കിടക്കുമല്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുവാണ്. ആ സമയം അച്ചു പറഞ്ഞു, അതെ നല്ലൊരു ചടങ്ങ് നടക്കും ഇവിടെ. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഒരു തർക്കം വേണ്ട, വെറുതെ എന്തിനാ. രാജലക്ഷ്മിക്ക് എങ്ങനെയാലും ഇതൊന്ന് തിരിച്ചു മറിച്ചു പറഞ്ഞെന്നൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. പിന്നീട് ജോത്സ്യൻ പ്രശ്നം വെച്ച് നോക്കുകയാണ്. അങ്ങനെ പ്രശ്നമൊക്കെ വെച്ച് നോക്കി മുഹൂർത്തം കുറിക്കാനായിട്ട് നോക്കി കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, ഈ കല്യാണത്തിന് കുറച്ച് തടസ്സങ്ങൾ കാണുന്നുണ്ട് എന്ന് പറയണ. അപ്പോഴേക്ക് പൂർണ്ണിമ വെച്ചു, ഇനിയും തടസ്സങ്ങളോ? അതെ തടസ്സങ്ങൾ കാണുന്നുണ്ട്, ഞാൻ മുഹൂർത്തം കുറിച്ച് തരാം, പക്ഷെ തടസ്സങ്ങൾ കാണുന്നുണ്ട്, ഒന്നും പറയാൻ പറ്റില്ല, കല്യാണം നടന്നാ നടന്നെന്ന് പറയാം, അങ്ങനെയുള്ളൂ. അത് കേട്ടപ്പോ പൂർണിമയ്ക്കും സേതുവിനും എല്ലാവർക്കും ഭയങ്കര വിഷമമായി. അങ്ങനെ അയാളൊരു മുഹൂർത്തം കുറിച്ചു കൊടുത്തിട്ട് പോവാ. അപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഈ കല്യാണം നടക്കാതിരിക്കുന്നതായിരിക്കും ഭേദം. ചിലപ്പോ തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താന്നറിയില്ല. ഇനിയിപ്പം തടസ്സങ്ങളൊക്കെ എന്ത് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് കല്യാണം നടത്തിയാല് ചിലപ്പോ അത് കുടുംബത്തിലുള്ളവരെയും ബാധിക്കും. പോരാത്തതിന് എന്റെ മരുമോൾ ഇപ്പൊ ഗർഭിണിയായിട്ടിരിക്കുമല്ലേ, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ വരെ ബാധിക്കും. ചേരാൻ പാടില്ലാത്ത ബന്ധമൊന്നും ചേർക്കാൻ പാടില്ല എന്ന് രാജലക്ഷ്മി അങ്ങോട്ട് കത്തിച്ചു വിടുവാണ്. ഇതൊക്കെ കേട്ടപ്പം സേതു പറഞ്ഞു, അതെ ഞങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ നോക്കിക്കോളാം. സേതുവിന് നല്ല ദേഷ്യം വന്നു. കാരണം അവരുടെ മകന്റെ അവരുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് സേതുവിനെ പല്ലവിയുടെ കല്യാണം മാറ്റി വെച്ച് തന്നെയാ. എന്നിട്ടാണ് വീണ്ടും ഒരു മുഹൂർത്തം എടുപ്പിച്ചിരിക്കുന്നത്. അപ്പോഴാണ്ട് ഇങ്ങനെയും പറഞ്ഞിരിക്കുന്നു, കുറെ തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ശോഭയും മൂന്നമാഷും ഒക്കെ വല്ലാത്ത സങ്കടത്തിലാ വീട്ടിലേക്ക് ചെല്ലുന്നേ. പല്ലവിക്കാണ് ആകാംക്ഷയായിരുന്നു, എന്തായി എങ്ങനെയെന്ന് അറിയാൻ വേണ്ടി പല്ലവി കാത്തിരിക്കുക. ചെന്ന് കഴിഞ്ഞപ്പോ പല്ലവി ചോദിച്ചു, എന്തായി അച്ഛാ മുഹൂർത്തം കുറിപ്പിച്ചോ? ആ ഒരു സന്തോഷമായിരുന്നു പല്ലവിക്ക്. പിന്നീട് മുഹൂർത്തം കുറിപ്പിച്ചു, പക്ഷെ കല്യാണത്തിന് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. ഇത് കേട്ടപ്പോ പല്ലവിച്ചു, തടസ്സങ്ങളോ? അതെ, എന്താന്നറിയത്തില്ല, ഓരോ ദിവസം ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളൊക്കെ ആണല്ലോ. പക്ഷെങ്കില് പല്ലവിക്ക് ഇത് കേട്ടപ്പോ സഹിച്ചില്ല. പല്ലവി മുറിയിലേക്ക് പോയിട്ട് പല്ലവി പൊട്ടിക്കരയുവാണ്. കാരണം ഇനി ഈ കല്യാണം നീട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായി തീരുമെന്ന് അറിയത്തില്ല. നിശ്ചയിച്ച മുഹൂർത്തം തന്നെ കല്യാണം നടക്കണം. തടസ്സങ്ങൾ എന്തൊക്കെയാണെങ്കിൽ തന്നെ തനിക്ക് സേതുവേട്ടനെ കിട്ടണം. ഒരുപക്ഷെ ഇനി തനിക്കിപ്പോ ഈ കല്യാണം നടന്നില്ലെങ്കിൽ ഇനിയിപ്പൊ ജീവിതത്തിൽ ഒരിക്കലും നടക്കുമോന്ന് പോലും ഒരുറപ്പില്ല. അതൊക്കെ ഓർത്തപ്പോ പല്ലവിക്ക് ടെൻഷനായി. അപ്പോഴേക്കാണ് സേതുവിന്റെ കോള് വരുന്നത്. പല്ലവി കരഞ്ഞോണ്ടിരിക്കുക. പിന്നീട് സേതു വിളിച്ചിട്ട് പല്ലവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല, കല്യാണം ഉറപ്പായിട്ടും നടക്കും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുക. പക്ഷെ പല്ലവിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഇനിയും കല്യാണം നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത് ആ ഇന്ദ്രന്റെ പണിയാണോന്ന് പോലും സംശയിച്ചു. അവനിതെല്ലാം ഇതില് വലിയ കുന്തറ കുതന്ത്രം ചിലപ്പം നടപ്പാക്കും. ഈ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ മടിക്കാത്തവനവന്. അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ എന്നൊരു ചിന്തയൊക്കെ വരുവാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.